ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ കാറ്റിലും മഴയിലും കനത്ത നാശനഷ്ടം. വീടിന്റെ മേൽക്കൂര ഉൾപ്പെടെ പറന്നുപോവുകയും നിരവധി വീടുകളുടെ മുകളിൽ മരം വീഴുകയും ചെയ്തു. വീശിയടിച്ച കാറ്റിൽ ജില്ലയിൽ എൺപത്തിയെട്ട് വീടുകൾ ഭാഗികമായി തകർന്നു. ചൊവ്വാഴ്ച മാത്രം അൻപത്തിമൂന്ന് വീടുകളാണ് തകർന്നത്. പള്ളാത്തുരുത്തി പുത്തൻചിറയിൽ ഫാൻ ഉൾപ്പെടെ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. ഇത് അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള മറ്റൊരു വീട്ടിൽ പതിച്ചു. പുളിങ്കുന്ന് മേഖലയിൽ ചുഴലിക്കാറ്റ് വീശി. ഇവിടെ വീടുകളുടെ മേൽക്കൂര പറന്നുപോയി നിരവധി പേർക്ക് പരിക്കേറ്റു. കാറ്റിൽ പറന്ന ഷീറ്റും മരക്കൊമ്പും ദേഹത്ത് തട്ടിയാണ് പരിക്കേറ്റത്. കൈനകരി കുപ്പപ്പുറം മാതിരമ്പള്ളി വീട്ടിൽ സജിനമ്മ അശോകന്റെ വീട് പൂർണ്ണമായും തകർന്നു.
ഈ വീടിന്റെ മൊത്തം പോയി. വീടിന്റെ നാല് മുറിയാണ്, ആ നാല് മുറിയും പോയി, മൊത്തം പോയിരിക്കുവാ. ഞങ്ങൾക്ക് ഇനിയിപ്പം കിട ഞങ്ങൾക്കിനി കിടക്കാൻ പോലും സ്ഥലമില്ല.
മൊത്തം നശിച്ച് നാരായണക്കര എന്നുമാത്രം എന്നുമാത്രം സാധനം, നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെയാണ് പോയത്, നഷ്ടപ്പെട്ടത്, പൊട്ടി തകർന്ന് എല്ലാം പോയില്ലേ.
അച്ഛന് വയ്യാതിരിക്കുവാ. അച്ഛന് വയ്യാതായിട്ട് ഇപ്പൊ ഏഴു വർഷമാകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് വന്നതാണ്.
പുള്ളിക്ക് ഒരു വകയും ചെയ്യാൻ മേല, അറിയാമോ?
ആ പതിനെട്ട് പതിനെട്ട് തൊട്ട് ഇങ്ങോട്ട് എത്ര വർഷമായോ അത്രയും വർഷമായിട്ടുണ്ട്.
ഒരു രൂപയുടെ പണിക്ക് പോകാത്തില്ല മനുഷ്യൻ.
ഇപ്പൊ ഇരുപത്തിനാലല്ലേ.
News desk, Keralakaumudi.